ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമികയുടെ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മേ ഒരിക്കലും അവളെയും അവനെയും ഹണിമൂൺ ട്രിപ്പിന് വിടരുത്. ആ രണ്ടെണ്ണം ഭയങ്കര സന്തോഷത്തിൽ നടക്കുക. ഈ വീട്ടിൽ എനിക്കില്ലാത്ത സന്തോഷം അവൾക്കും ഉണ്ടാവാൻ പാടില്ല, ആ നയനയ്ക്ക്. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും മുടക്കണം അമ്മേ. മോള് വിഷമിക്കണ്ട, അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവളുടെ ഹണിമൂൺ ട്രിപ്പ് അങ്ങ് മുടക്കിയേക്കാം. അവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കാം. രണ്ടും കൂടെ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കും അമ്മേ. ആ എന്തൊക്കെയാണ് ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, ഹണിമൂൺ പോവുകയാണെന്നും പറഞ്ഞ്. ഹോ, എന്നാലും എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അവൻ എന്നോട് തീരെ സ്നേഹവും ഇല്ലമ്മേ. നല്ല സങ്കടമുണ്ട് എനിക്ക്. സാരമില്ല മോളെ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. അമ്മ ഉടനെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് രേവതി. രേവതി ഫോൺ കട്ട് ചെയ്തും അനാമിക, എടി നയനെ, നീ എന്നോട് അഹങ്കാരത്തോടെ സംസാരിക്കുവാണല്ലേ? നിന്നെ ഞാൻ ഒരിക്കലും ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കാൻ അനുവദിക്കില്ലടി, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമികയും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ഇങ്ങനെ ഉമ്മർത്തിരിക്കുന്ന സമയത്ത് നയനയും ആദർശും അങ്ങോട്ട് എത്തുക. ആ കനകയെ, ദേ അവർ വന്നു എന്നും ഗോവിന്ദ്. അത് കേട്ടതും കനകയും നന്ദുവും വരിക. അല്ല, ഇതാരൊക്കെയാ? വാ മക്കളെ, അകത്തേക്ക് വാ എന്നും പറയണെന്ന്. ജോലിക്ക് പോയില്ലേ മോനെ? ഇല്ലച്ചാ, ഇന്ന് പോയില്ല, ഞങ്ങൾ യാത്ര പോവുമല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ 10 ദിവസമായിട്ട് ലീവാച്ചാ. ഓ ആണോ, സാരമില്ല. ആ എന്തായാലും ഇങ്ങനെ ലീവ് എടുക്കുന്നതിൽ ജ്വല്ലറിക്ക് വല്ല നഷ്ടം ഉണ്ടാവുമോ മോനെ? എന്ത് നഷ്ടം, അതിൻ്റേതായ കാര്യങ്ങൾ അതിൻ്റേതായ വഴിക്ക് പോവും. പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നോക്കണ്ടേ അച്ഛാ. എപ്പോഴും ഈ ബിസിനസ് എന്നും പറഞ്ഞ് നടന്നാൽ മതിയോ? ഇടയ്ക്ക് ഇതുപോലുള്ള സന്തോഷങ്ങളൊക്കെ വേണ്ടേ? പിന്നെ മോനെ, മോൻ്റെ അമ്മയ്ക്ക് ദേഷ്യം ഉണ്ടാവില്ലേ? എന്തിന്, അമ്മ ദേഷ്യപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ. ഈ നയന കാരണം ഞങ്ങളുടെ ജ്വല്ലറിക്ക് ഒരുപാട് ലാഭമാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ ഒരു ഭാഗമെങ്കിലും എനിക്ക് ഇവൾക്ക് വേണ്ടിയെങ്കിലും ഞങ്ങൾ എടുക്കണ്ടേ അച്ഛാ? അത് തെറ്റാണോ? മുത്തശ്ശനും മുത്തശ്ശിക്കും സന്തോഷമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് കൂടുതലൊന്നും ചിന്തിക്കാനില്ല അച്ഛാ. എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അമ്മയുടെ ആഗ്രഹമെല്ലാം സാധിച്ചു കൊടുക്കാൻ പറ്റുമൊന്നുമില്ല. ഞങ്ങൾക്കും ഞങ്ങളുടേതായ ജീവിതമുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ നന്ദു പറയുക, അതേ നിങ്ങൾക്ക് ടൂർ പോകാൻ വേണ്ടി ഇഷ്ടംപോലെ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാ അമ്മ ഇതൊക്കെ ചെയ്തേ? അമ്മയ്ക്ക് ബുദ്ധിമുട്ടായില്ലേ? ഏയ് ഇല്ല മോനെ, എനിക്കെന്ത് ബുദ്ധിമുട്ട്. ദേ ഇന്നേ എൻ്റെ കൂടെ സഹായത്തിന് നന്ദു ഉണ്ടായിരുന്നു. ഒരുപാട് നേരം ഇന്നിവള് അടുക്കളയിൽ നിന്നു മോനെ, അത് ഞങ്ങൾക്കൊരു അത്ഭുതമാണ് എന്നും ഗോവിന്ദനും പറയുക. അത് കേട്ടതും ആഹാ, അതെന്താ നന്ദൂട്ടാ? അത് അപ്പം നന്ദു, അത് പിന്നെ എൻ്റെ ആദർശേട്ടനും ചേച്ചിയും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴല്ലേ ഹണിമൂൺ ടൂറൊക്കെ പോകാൻ പോകുന്നേ, അതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണമെന്ന് തോന്നി. പിന്നെ പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, അതിനേക്കാൾ നല്ലത് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണ്, ചമ്മന്തിപ്പൊടി അടക്കം എല്ലാം ഉണ്ട് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും അവർക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ മക്കളകത്ത് വന്നിരിക്കും ബാ എന്നും പറഞ്ഞ് അവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ നയനെ വാ മോളെ എന്നും പറഞ്ഞ് കനകയും നന്ദുവും അങ്ങോട്ട് പോവുകയാണ്.
ഈ സമയം ഗോവിന്ദ്, മോനെ, നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴൊക്കെ ഞങ്ങൾക്ക് പേടിയായിരുന്നു, എന്തെങ്കിലും കാര്യം പറഞ്ഞ് മോൻ എൻ്റെ മോളെ ഉപേക്ഷിക്കുമെന്നുള്ള പേടി. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ദൈവം നിങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇന്നൊന്നും സംഭവിക്കാത്തത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഏയ് അച്ഛൻ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നയനെ ഞാൻ കൈവിടില്ലച്ചാ എന്നൊക്കെ പറഞ്ഞ് ആദർശം നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമിക അനന്തപുരിയിലെ ഉമ്മറത്ത് ഇങ്ങനെ കാലുമേ കാലും കയറ്റിയിരിക്കുക. അപ്പോഴേക്കും ദേ വന്നു രേവതി. അമ്മേ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുക രേവതിയെ. എന്തായി മോളെ കാര്യങ്ങളൊക്കെ? ഞാനാകെ ദേഷ്യത്തിലാ അമ്മേ, എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്ക് കിട്ടാത്ത ഭാഗ്യം അങ്ങനെ ഇപ്പം അവളും അനുഭവിക്കണ്ട. അവളും അവനും ഹണിമൂൺ ട്രിപ്പ് പോകാൻ പാടില്ലമ്മേ എന്നൊക്കെ പറയുക. ഞാനതിനുള്ളൊരു വഴിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് നല്ല സംശയമുണ്ട്. അവർ രണ്ടാളും ഇപ്പോഴും നല്ല അകൽച്ചയില്ല. പക്ഷെ അവർ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി ആ കിളവനും കിളവിയും കൂടെ എന്തോ ഉപദേശിച്ചു കൊടുത്തിരിക്കുക അമ്മേ. അതുകൊണ്ട് അവർ ഹണിമൂൺ ട്രിപ്പിന് പ്ലാൻ ചെയ്തത്. ഇവിടെ ഒരുത്തനുണ്ട് അനി. അവനാണെങ്കിൽ എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കും അവനും എങ്ങനെയാ അമ്മേ ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റുന്നേ? സാരമില്ല മോളെ, നമുക്ക് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം. പിന്നെ ആ കിളവനും കിളവിയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ പ്ലാനുകളൊന്നും നടക്കില്ല. വളരെ തന്ത്രപരമായിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം മോളെ. അതൊക്കെ ഞാൻ ഏറ്റു. പക്ഷെ എനിക്ക് ഇതിലെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി താ അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ഹണിമൂൺ ട്രിപ്പിന് പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്ക് സങ്കടപ്പെട്ടിരിക്കേണ്ടി വരും എന്നൊക്കെ പറയുക. വാ, നമുക്കവരുടെ ഹണിമൂൺ ട്രിപ്പ് അങ്ങ് മുടക്കിയേക്കാന്നേ എന്നൊക്കെ പറഞ്ഞ് ഒരകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ ജാനകിയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ വീട്ടിൽ അഭി ഭൂകമ്പം തന്നെ ഉണ്ടാവാറുണ്ടെന്ന് ജലജ പറയാറുണ്ട്. എന്നാൽ ആദർശ് എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ഇപ്പം തന്നെ ദേ നന്ദുവിൻ്റെ കാര്യമൊക്കെ ആദർശ് ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനി നന്ദുവിനെ സ്നേഹിച്ചിട്ടും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ പറ്റാത്തതിന് അച്ഛനും അമ്മയ്ക്കും നല്ല സങ്കടമുണ്ട്. അതുപോലെ തന്നെ ആദർശിനും. വീടിന് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത നന്ദുവിനെ ആദർശ് സംരക്ഷിച്ചാൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടുപിടിച്ചേ മതിയാവൂ. അങ്ങനെ വിട്ടുകൊടുത്തൂടല്ലോ. എല്ലാം കൊണ്ടും അവനിപ്പോൾ അവളെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതി വരിക. ആ, ഇതെന്താ മോളുടെ അമ്മ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എന്ത് പറയാനാന്നേ, മോളെ കാണണമെന്ന് തോന്നിയാ ഓടി ഇങ്ങോട്ട് പോരുക. മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ മോളെ കാണണമെന്ന് തോന്നുമ്പോൾ തന്നെ ഓടിപ്പോരുന്നത്. അതിനെന്താ, എന്നാ പിന്നെ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരെ? ഏയ് അത് വേണ്ട, പെൺമക്കളെ കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയി പോയി നിൽക്കുന്നത് ശരിയല്ല. അതിന് നാട്ടുകാർ പലതും പറയും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ മോളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും വരുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ, എന്ത് പറ്റി അനാമിക മോളുടെ അമ്മേ? അത് കേട്ടതും അത് പിന്നെ വേറൊന്നുമല്ല, ആദർശും നയനയും ഇവിടുന്ന് ഹണിമൂൺ പോകുവാണെന്ന് അറിഞ്ഞു. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 2-3 മാസമായില്ലേ? ആ അവർ ഹണിമൂൺ പോവുകയാണെന്ന് അറിഞ്ഞിട്ടും അനാമികയ്ക്ക് നല്ല സങ്കടമുണ്ട്. മോള് ഹണിമൂൺ പോയില്ലല്ലോ എന്നോർത്ത്, മോളെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ എന്നോർത്ത്. പിന്നെ ഞങ്ങൾ മോളോട് പറയാറുണ്ട്, അനിയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കരുത്, അവന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാനും പാടില്ല എന്ന്. പക്ഷേ എത്രയൊക്കെയെന്ന് വെച്ചാൽ മനസ്സിലടക്കി പിടിച്ചോണ്ടിരിക്കുന്നേ. അതുകൊണ്ട് അവൾ എന്നോട് ആ സങ്കടം പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ, ഈ വീട്ടിലെ മുത്തശ്ശന് സുഖമില്ലാതിരിക്കുമല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിലെ കാരണവർക്ക് സുഖമില്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹണിമൂൺ പോകുന്നതൊക്കെ ശരിയാണോ? അത് ശരിയായ കാര്യമല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഈ ഹണിമൂൺ ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്തു? മുത്തശ്ശനും മുത്തശ്ശിയും സുഖമില്ലാതിരിക്കുക. ഈ വീട്ടിലെ മുത്തശ്ശന് നല്ല വലിയൊരു രോഗമുണ്ട്. ആ രോഗം മാറണമെങ്കിൽ ഇപ്രാവശ്യം 41 ദിവസം നോമ്പെടുത്ത് അയ്യപ്പന്റെ അടുത്ത് പോകണം, 18-ാം പടി ചവിട്ടണം. അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും ആ മുത്തശ്ശന്റെ അസുഖം മാറും. അങ്ങനെ ചെയ്ത് നോക്ക്, ഈ ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോകുന്നതിനേക്കാൾ നല്ലത് ഇതൊക്കെയല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാണല്ലോ. എന്തായാലും ജയേട്ടനും അജയേട്ടനൊക്കെ വർഷാവർഷം ശബരിമലയ്ക്ക് പോകാറുണ്ട്. 41 ദിവസം നോമ്പെടുത്ത് 18 പടി ചവിട്ടാറ്, 18-ാം പടിയും ചവിട്ടാറുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ആദർശനോടും പറയാം അല്ലേ എന്നൊക്കെ പറയാ. അതെ, അത് ശരിയാ, രേവതി നല്ലൊരു ഐഡിയ തന്നത്. അവരുടെ ഹണിമൂൺ ട്രിപ്പ് എങ്ങനെ മുടക്കുമെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു ഞാൻ. എന്തായാലും രണ്ടെണ്ണം ഇങ്ങോട്ട് വരട്ടെ. ഏയ് ചിലപ്പോ അതിനെ അവരെതിർക്കില്ലേ? അങ്ങനെയൊന്നും നടക്കില്ല, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശം നയനെ പോകാൻ ഇറങ്ങണം. ഇത് ഒരുപാടുണ്ടല്ലോ അമ്മേ. പിന്നെ അല്ലാതെ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ കഴിക്കാനുള്ളതുണ്ട്, എല്ലാം കഴിച്ചോ എന്നൊക്കെ പറയാ. ആ എത്ര ദിവസമായിട്ട് മോനെ പോയിട്ട് വരുന്നേ? 10 ദിവസം ആവുമോ അച്ഛാ? ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് വരും. വരുമ്പോൾ നേരെ ഇങ്ങോട്ടായിരിക്കും വരുന്നത്. ഇങ്ങോട്ട് വന്നിട്ടായിരിക്കും ഞങ്ങൾ അനന്തപുരിയിലേക്ക് പോകാൻ പോകുന്നത് എന്നും പറയുക. എന്നാൽ ശരി മക്കളെ, പോയിട്ട് വാ. നന്ദുട്ടാ പോയിട്ട് വരാം, എല്ലാവരോടും കൂടെ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് നയനെ ആദർശം സന്തോഷത്തോടെ അങ്ങ് പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും ഹാവു സമാധാനായി. എന്നാലും നയനമോളുടെ ജീവിതം ഒരു നിലയിലെത്തി. പക്ഷേ നവ്യമോളുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. അവൾ സ്നേഹിച്ച് അവൾ തന്നെ നേടിയെടുത്ത ഒരു ജീവിതമാണ്. പക്ഷെ അവൻ അവളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ കനകെ. അത് കേട്ട നന്ദു, അച്ഛാ വിഷമിക്കണ്ട അച്ഛാ, എല്ലാം ശരിയാവും. ഇപ്പോൾ നയനേച്ചിയും ആദർശേട്ടനും തമ്മിൽ സ്നേഹിച്ചില്ലേ? അവർ തമ്മിൽ എന്ത് ശത്രുക്കളായിരുന്നു. ഇപ്പം അവർ തമ്മിൽ കണ്ട അടയും ചക്കരയുവാ. അങ്ങനെയുള്ളപ്പോൾ ദേ ഉറപ്പായിട്ടും അവരെ പോലെ തന്നെ അഭിയും നവ്യേച്ചിയും സ്നേഹിക്കും. അതിലെനിക്ക് 100% ഉറപ്പുണ്ട്. എന്തായാലും അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഉപദേശിക്കുക. ഈ സമയം ഗോവിന്ദ്, ഈശ്വര, എൻ്റെ മക്കളുടെ ജീവിതം ഇതുപോലെ തന്നെ മുന്നോട്ട് പോണേ. നയനമോൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. ആ വീട്ടിൽ അവൾക്ക് സങ്കടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ആ സങ്കടമൊക്കെ അങ്ങ് മാറിപ്പോവും. അതുപോലെ തന്നെ എൻ്റെ മോളുടെ സങ്കടങ്ങളും മാറിപ്പോണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും നിൽക്കുവാണ്. ഈ സമയം പിന്നീട് അനാമികയും രേവതിയൊക്കെ പോയി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിട്ട് അവരവരവരുടെ പാട്ടിന് പോവുക. അപ്പോൾ ജാനകി, അല്ല ഏട്ടത്തി, അനാമിക മോളുടെ അമ്മ പറഞ്ഞതുപോലെ എല്ലാവരോടും മാലയിടാൻ പറഞ്ഞ മണ്ഡലകാലമല്ലേ, അവർ മാലയിടാൻ തയ്യാറാവും. പക്ഷെ ആദർശ് തയ്യാറാവുമോ? അതെന്താ ജാനകി ആദർശിന് തയ്യാറായാലേ? അല്ല, അവർ ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമല്ലേ, ആ സമയത്ത് അവർ മണ്ഡലകാലത്തിൽ ഈ മാലയിടാനൊക്കെ സമ്മതിക്കുമെന്ന് എൻ്റെ ടെൻഷൻ. അവർ സമ്മതിക്കും, സമ്മതിച്ച് വരുന്നുണ്ട് ഏട്ടത്തി എന്നും പറയാ. അപ്പോൾ രണ്ടുപേരും അവിടെ എത്തി. രണ്ടുപേരും എത്തിയതും, ഓ വന്നോ, ഇതെന്താ കയ്യിൽ കവറ്? അത് ഞങ്ങൾ യാത്ര പോവല്ലേ, അപ്പം ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഇവളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നു വിട്ടതാ. പിന്നെ പുറത്തുനിന്നൊന്നും കഴിക്കണ്ടെന്നാ പറഞ്ഞത്, പുറത്തുനിന്ന് കഴിക്കുന്നത് ശരിയല്ലാന്ന്. അത് കേട്ടതും, അത് ശരിയാ, പുറത്തുനിന്ന് കഴിച്ചാൽ ശരിയല്ല എന്ന് അവർ പറയുന്നുണ്ടല്ലോ, എന്നാൽ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കാം, എന്നാലും ഇവളുടെ വീട്ടിലെ ഭക്ഷണം കഴിക്കരുത്, അത് വയറിന് കേടാ. അത് കേട്ടതും, ഇല്ലമ്മേ, ആര് പറഞ്ഞു? നയനയുടെ വീട്ടിൽ നിന്ന് ഞാൻ എത്ര പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഇതുവരെ എൻ്റെ വയറ് കേടായിട്ടില്ലല്ലോ. ആ അത് കേടാ. ആ പിന്നെ അതൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചൊരു കാര്യം നിന്നോട് പറയാൻ ഇരുന്നതാ. എന്താ അമ്മേ, എന്താ അത്? അത് മുത്തശ്ശന് അസുഖമാണല്ലോ, അത് സുഖമാവാനും അസുഖം പൂർണ്ണമായിട്ട് മാറാനും ഞാനൊരു നേർച്ച നേർന്നായിരുന്നു. എന്ത് നേർച്ച? അത് മണ്ഡലകാലത്ത് ശബരിമലയ്ക്ക് മാലയിട്ട് 41 ദിവസം വ്രതം ഇരുന്ന് 18-ാം പടി ചവിട്ടാന്ന്. അത് കേട്ടതും, അതിനെന്താ അമ്മേ, അച്ഛനും വലിയച്ഛനും അച്ഛനും ഇളയച്ഛനൊക്കെ പോവൂലേ? അത് കേട്ടതും, ഇല്ലില്ല അവർ പോകില്ല, സോറി അവർ പോകുന്നുണ്ട്, പക്ഷെ ഞാൻ നേർന്നത് അവർക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാ, നീ പോണോന്ന് പറഞ്ഞിട്ടാ. ദേ അവരെല്ലാവരും മുത്തശ്ശനെ സ്നേഹിക്കുന്നതാ, പക്ഷെ മുത്തശ്ശനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്നോടാ. അങ്ങനെയുള്ളപ്പോൾ മുത്തശ്ശൻ്റെ അസുഖം മാറാൻ നീ പോണോ ആദർശ്? അത് കേട്ടതും, ആ അതൊരു നല്ല കാര്യമല്ലേ അമ്മേ, എൻ്റെ മുത്തശ്ശൻ്റെ അസുഖം മാറാൻ ഞാൻ ഉറപ്പായിട്ടും പോകാം അമ്മേ എന്നും ആദർശ് പറയുക. അപ്പോൾ ശരി, എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് പോകണം. ആ ശരി അമ്മേ, ഞങ്ങൾ പോയിട്ട് വന്നതിന് ശേഷം പോവാം. എവിടെ പോയിട്ട് വന്നതിന് ശേഷം? അത് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണല്ലോ. എന്നാൽ ഒരു ട്രിപ്പിനും പോകണ്ട, നാളെ തന്നെ മാലയിട്ടോളാം. നാളെ തന്നെയോ? അതെ, നാളെ തന്നെ. നാളെ തന്നെ 41 ദിവസം മാലയിട്ട് 18-ാം പടി ചവിട്ടണം, അതാണ് എൻ്റെ നേർച്ച. അത് കേട്ടത് നയന, സാരല്ല ആദർശേട്ടാ, മുത്തശ്ശൻ്റെ രോഗം മാറാനല്ലേ, മുത്തശ്ശന് വേണ്ടിയല്ലേ, നമുക്ക് കുഴപ്പമില്ല ആദർശേട്ടാ, എന്തായാലും മുത്തശ്ശൻ്റെ അസുഖം മാറാനായിട്ട് മാലയിട്ട് മല ചവിട്ടുന്നത് നല്ല കാര്യമാണ്, അതുകൊണ്ട് ആദർശേട്ടൻ അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുകയാണ് നയന. എന്നിട്ട് അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും ജാനകി, ഏട്ടത്തി അവൻ കേൾക്കുവോ? ഇത് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ മുഖം അങ്ങ് മാറി. ഏയ് അവൻ കേൾക്കും, കേൾക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മുത്തശ്ശൻ്റെ കാര്യം എടുത്തിട്ടത്. എന്തായാലും അവനിനി കേട്ടേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുമോ. ഈ സമയം മുകളിലെത്തിയതും ആദർശനോട് നയന, എന്താ ആദർശേട്ടാ ഇത്? ദേ ആദർശേട്ടൻ എന്തിനാ വിഷമിക്കുന്നേ? ഹണിമൂൺ ട്രിപ്പൊന്നും തൊലഞ്ഞു പോയിട്ടില്ലല്ലോ. 41 ദിവസമല്ലേ, അത് 4 ദിവസം എന്ന് പറഞ്ഞതുപോലെ കടന്നു പോകും. പിന്നെ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഇല്ല നയനെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇതൊക്കെ അമ്മയുടെ പ്ലാനാണോ എന്നുള്ളൊരു ടെൻഷൻ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആദർശേട്ടാ. അയ്യപ്പസ്വാമിയുടെ പേര് പറഞ്ഞ് കള്ളം പറയോ? ഏയ് കള്ളമാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ സാരമില്ല ആദർശേട്ടാ, ആദർശേട്ടാ മലയ്ക്ക് പോയിട്ട് വാ, എന്നിട്ട് നമുക്ക് പോകാം ഹണിമൂൺ ട്രിപ്പ്. അപ്പൊ വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയാലോ? അങ്ങനെ ഉണ്ടാക്കുമ്പോഴല്ലേ അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പൊ ആദർശേട്ടൻ ചെല്ല്, വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആദർശിനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടുവന്ന ദേവയാനി ഞെട്ടിപ്പോയി. ദേവയാനി അപ്പോ ഡി നയനെ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ നയന, ആ എന്താ അമ്മേ, നീ എന്തേ കാണിക്കുന്നേ? നാളെ 41 ദിവസം നോൻപെടുത്ത് മാലയിടാനുള്ളവനാ, അങ്ങനെയുള്ളവൻ്റെ അടുത്ത് പോയി കെട്ടിപ്പിടിക്കുന്നോ? അത് കേട്ടത് അമ്മേ, അത് പിന്നെ ഞാൻ ആദർശേട്ടനോട് പറയുമായിരുന്നു മലയ്ക്ക് പോയിട്ട് വാ, എന്നിട്ട് എവിടെ വേണേലും പോകാന്ന്. അത് കേട്ടത് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മണ്ഡലകാല നോൻപെടുക്കുമ്പോൾ പെണ്ണുങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? അതുകൊണ്ട് ദേ നീ നാളെ മുതൽ വേറെ മുറിയിലായിരിക്കണം, നീ വേറെ മുറിയിലും. അതെന്തിനാ അമ്മേ? ഈ മുറിയിൽ തന്നെ നയന താഴെയും ഞാൻ മേളിലും കട്ടിലും കിടന്നാൽ പോരെ? പിന്നെ മാറിക്കിടക്കുന്നൊക്കെ എന്തിനാ? ദേ ആദർശേ, ഞാൻ പറയുന്ന കേക്ക്. ആദ്യമൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ആ ശബരിമലക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ആ വീട്ടിൽ പോലും ഉണ്ടാവാൻ പാടില്ല, അവർക്ക് തനിച്ച് മുറിയായിരിക്കും, ഇല്ലെങ്കിൽ തനിയെ വീടായിരിക്കും. എന്നാൽ ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. പക്ഷെ വിശ്വാസം എന്നുള്ളത് മനസ്സിലുള്ളത് കൊണ്ട് പലരും അതിപ്പോഴും ആചരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് രണ്ടുപേരും രണ്ട് മുറിയിലിരുന്നാൽ മതി. അത് ഞാൻ ആദർശേട്ടനോട് സംസാരിച്ചോളാം അമ്മേ, അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിലിരുന്നോളാം, അമ്മ പോയിട്ട് വാ എന്നും പറയണം. ശരി, ദേ മണ്ഡലകാലത്തെ നോമ്പെടുക്കുന്നത് വരെ കള്ളങ്ങളൊന്നും പറയാൻ പാടില്ല. നാളെ മാലയിട്ടിട്ട് ഇവളെ രക്ഷിക്കാൻ വേണ്ടി പല കള്ളവും പറയരുത് കേട്ടല്ലോ. ഇല്ലമ്മേ, ഞാൻ കള്ളമൊന്നും പറയില്ല എന്നും ആദർശ്. ഈ സമയം ദേവയാനി അങ്ങ് പോയി. ദേവയാനി പോയി കഴിയുന്നതും ആദർശിന് ദേഷ്യം വരിക. സാരമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ നല്ലതിന് വേണ്ടിയല്ലേ, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പൂർണ്ണ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടിയല്ലേ. ദാ ആദർശേട്ടനൊന്ന് സമാധാനിക്ക്, നമുക്ക് 41 ദിവസം കഴിഞ്ഞാൽ പോകാന്നേ അത് കേട്ടതും ഷേ ഇത് വല്ലാത്തൊരു കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യക്ക് ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് നയന. ആ അതേ ദേ അമ്മ വിളിച്ചിരുന്നു, കുറേ പലഹാരങ്ങൾ തന്നു വിട്ടു എന്ന് അറിഞ്ഞല്ലോ. അതെ ചേച്ചി, ഇനി അതൊക്കെ നമുക്ക് ഇവിടത്തേക്ക് എടുക്കാം. അയ്യോ അതെന്ത് പറ്റി മോളെ? അത് പിന്നെ ടൂറ് ക്യാൻസലായി. അതെന്താ? അത് മണ്ഡലകാലമല്ലേ, അപ്പൊ നോമ്പെടുത്ത് മാലയിടണമെന്നാ അമ്മ പറയുന്നേ, എന്നിട്ട് മലയ്ക്ക് പോകണമെന്ന്. ആര്? ആദർശന്റെ അമ്മയെ പറഞ്ഞത്. ഇതിലെന്തോ കള്ളക്കളിയുണ്ട് എന്ന് നവ്യയ്ക്ക് മനസ്സിലാവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.